ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ചിന്തകളെ പറ്റിയാണ്. എന്തും അങ്ങ് ചിന്തിച്ചു കളയാം എന്ന് നമ്മൾ ചിന്തിക്കരുത്. കാരണം ഇന്നത്തെ നമ്മുടെ ജീവിതം ഇന്നലെ വരെയുള്ള നമ്മളുടെ ചിന്തകളുടെ ഫലമാണ്. ചിന്തകളെ നമ്മളാണ് നിയന്ത്രിക്കേണ്ടത്, അല്ലാതെ നമ്മളെ നിയന്ത്രിക്കുന്നതായിരിക്കരുത് ചിന്തകൾ. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് നമ്മൾ അതായി തീരും. ഞാൻ ഒരു തോൽവിയാണ് എന്ന് നമ്മൾ ചിന്തിച്ചാൽ നമ്മൾ തോൽവി തന്നെയാണ്. അതല്ല, ഞാനൊരു വിജയമാണ്, എന്നിലും എന്തൊക്കെയോ കഴിവുകളുണ്ട് എന്ന് നമുക്കൊരു ചിന്തയുണ്ടെങ്കിൽ അതാണ് സത്യം. നമ്മുടെ സ്വപ്നങ്ങൾ എന്താണോ നാം അതിനെപ്പറ്റിയാണ് ചിന്തിക്കേണ്ടത്. പക്ഷെ നമ്മൾ പലരും ചെയ്യുന്നൊരു തെറ്റ്, നമ്മുടെ ചിന്തകൾ എപ്പോഴും സ്വപ്നങ്ങൾക്കെതിരാണ്. നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ ചിന്തകളും തമ്മിൽ മാച്ച് ആവാറില്ല. അതുകൊണ്ടാണ് നമ്മുടെ സ്വപ്നങ്ങൾ നടക്കാത്തത്. നല്ലൊരു ജോലിയെ സ്വപ്നം കാണുന്നവർ ഒരിക്കലും അയ്യോ എനിക്കൊരു ജോലിയില്ലല്ലോ, എൻ്റെ കൂടെ പഠിച്ചവർക്കൊക്കെ നല്ലൊരു ജോലി ആയല്ലോ എന്നോർത്ത് വിഷമിക്കുകയല്ല വേണ്ടത്. നല്ലൊരു കുടുംബജീവിതം ആഗ്രഹിക്കുന്നവര് കുടുംബജീവിതത്തിലെ സമാധാനക്കേടിനെ പറ്റിയും അല്ലെങ്കിൽ ജീവിത പങ്കാളിയായിട്ടുള്ള പ്രശ്നങ്ങളെ പറ്റിയും അല്ല ചിന്തിക്കേണ്ടത്. നമ്മുടെ സ്വപ്നം എന്താണോ, നമുക്ക് എന്താണോ വേണ്ടത്, എന്താണോ നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ ആഗ്രഹിക്കുന്നത്, നാം അതിനെപ്പറ്റിയാണ് ചിന്തിക്കേണ്ടത്. അതിനെപ്പറ്റി മാത്രമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലെങ്കിൽ ഇതെങ്ങനെ നടക്കും എന്നുള്ളൊരു ചിന്ത നമുക്ക് പാടില്ല. നമ്മൾ ഈ കഴിക്കുന്ന ഭക്ഷണം എന്തും കൈ കിട്ടുന്നൊക്കെ വാരി വലിച്ചു കഴിച്ചാൽ നമ്മുടെ വയറിനെ അതെങ്ങനെ കേടാക്കും? അതുപോലെയാണ് എന്തും അങ്ങ് ചിന്തിച്ചു കളയാമെന്ന് പറഞ്ഞ് നമ്മൾ ചിന്തകളെ ശ്രദ്ധിക്കാതെ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടിയാൽ അത് നമ്മുടെ മനസ്സിനെയും പിന്നെ നമ്മുടെ ശരീരത്തെയും അത് ബാധിക്കും. നമ്മൾ എന്താണ് ചിന്തിക്കുന്നത് എന്നതിനെപ്പറ്റി ഒരു ചിന്ത നമുക്ക് എപ്പോഴും ഉണ്ടാവണം. എൻ്റെ ചിന്തകളാണ് എൻ്റെ ജീവിതം എന്നൊരു ബോധ്യം നമുക്ക് വേണം. നമ്മൾ ചിന്തിക്കേണ്ടത് എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നടക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളായിരിക്കണം, നമ്മുടെ സ്വപ്നങ്ങളെ പറ്റിയായിരിക്കണം. ഇപ്പൊ നല്ലൊരു ജോലിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾ മനസ്സിൽ ചിന്തിക്കേണ്ടത് നമുക്ക് മനസ്സിൽ ആഗ്രഹിച്ചൊരു ജോലിയായി, നമ്മൾ നല്ലൊരു ഓഫീസിലിരിക്കുന്നു, നമ്മൾ അതിൻ്റെതായ ഒരു ലക്ഷറിയിൽ ജീവിക്കുന്നു, അത് നമ്മൾ ഫീൽ ചെയ്യണം. നല്ലൊരു ജീവിത പങ്കാളിയെ ആഗ്രഹിക്കുന്നവര് നല്ല സന്തോഷകരമായ ഒരു കുടുംബജീവിതം സ്വപ്നം കാണണം, അതിനെപ്പറ്റി ചിന്തിക്കണം, അതിനെപ്പറ്റി മാത്രം സംസാരിക്കണം. മറിച്ചൊരു ചിന്ത നമുക്കുണ്ടാവരുത്. നമ്മുടെ ചിന്തകൾ എപ്പോഴും ക്വാളിറ്റി ഉള്ളതാവണം. എൻ്റെ ചിന്തകളാണ് എൻ്റെ ജീവിതം എന്നൊരു ബോധ്യം നമുക്കുണ്ടാവണം. എങ്ങനെ എൻ്റെ ചിന്തകളെ നിയന്ത്രിക്കാം, എൻ്റെ ചിന്തകൾ നിയന്ത്രിക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യൂ. ഞാൻ നിങ്ങളെ സഹായിക്കാം. Thank you.